അടാ അത് എങ്ങനെ മാനസികമായിട്ട് ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഇത് പേഴ്സൺ ടു പേഴ്സൺ അല്ലേ ഇപ്പം നമ്മളിത് സിനിമ മാർക്ക് കൊണ്ടിട്ട് നമ്മൾ ആരും പോയിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യില്ല ഇത് ഡിപ്പെൻസ് ഓൺ അവരുടെ ചൈൽഡ്ഹുഡ് അവരുടെ ഇത്തരത്തിലുള്ള അവരുടെ സ്കൂളിങ് ഇതൊക്കെ ഇതിനെയൊക്കെ അടിസ്ഥാനം ഇതൊക്കെ അപ്ബ്രിങ്ങിങ്ങിന് അനുസരിച്ചിരിക്കും മനസ്സിലായിരിക്കും അവർക്കുണ്ടായിട്ടുള്ള ട്രോമകൾ അവരുടെ അനുസരിച്ചിരിക്കും ഇതൊക്കെ സിനിമയ്ക്ക് പരിധി കൂടുതലൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും എനിക്ക് തോന്നില്ല ഇൻഫ്ലുവൻസ് ഉണ്ട് ഇല്ല എന്നല്ല പക്ഷെ അൾട്ടിമേറ്റ്ലി ആ വളർന്നു വരുന്ന ആ ചെറുപ്പക്കാരൻ്റെ അപ്ബ്രിങ്ങിങ്ങും കുട്ടിക്കാലം അല്ലെങ്കിൽ അയാളുടെ അഡോളസെൻ്റിൽ അയാൾ കാണുന്ന ചുറ്റുമുള്ള ആൾക്കാരും അപ്പം എല്ലാ സാധനവും ഇൻഫ്ലുവൻസ് ചെയ്യും സിനിമ മാത്രമല്ലല്ലോ സൗഹൃദം ഇൻഫ്ലുവൻസ് ചെയ്യും അയാളുടെ റിലേറ്റീവ്സ് അയാൾ ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും അപ്പം സിനിമേനെ മാത്രം നമ്മൾ ഈ സിനിമ കണ്ടതുകൊണ്ട് ഇയാൾ ഇങ്ങനെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ചുറ്റുപാട് നടക്കുന്ന പല കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ഒരു കാര്യം അതായത് വലിയ കൊലപാതകം ആ കൊലപാതകത്തിന് ശേഷം രണ്ട് വീട്ടുകാർ തമ്മിൽ വലിയ പ്രതികാരം വർഷങ്ങളോളം പ്രതികാരം തമ്മിൽ വിട്ടൂല എന്നൊക്കെയുള്ള കഥയാണ് ഗോഡ് ഫാദറിന്റെ യഥാർത്ഥ കഥ എൻ്റെ ലക്ഷ്മി കൈകളിൽ കിടന്ന പഠനം മരിച്ചു എന്നൊക്കെ പറയുന്നത് വെട്ടിക്കൊന്നതാണ് ഒരു കൊലപാതകവും കാണിക്കാതെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാലം നാനൂറ്റമ്പത് ദിവസം തിയേറ്ററിലോടിയ പടമാണ് ഗോഡ് ഫാദർ എന്ന് പറയുന്നത് അപ്പൊ സിനിമ എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളത് അതിൻ്റെ എഴുത്തുകാരൻ വിചാരിക്കുന്ന പോലെയാണ് ഞാൻ രണ്ട് രണ്ടുപടം ചെയ്തു ഒരു തുള്ളി രണ്ട് രണ്ടുപടത്തിൽ കാണിച്ചിട്ടില്ല കാണിക്കുന്നവന് കാണിക്കുകയും ചെയ്യാം പക്ഷേ ഞാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ നമുക്ക് മുൻപേ നടന്ന ഒരു തലമുറയെ പൊളിറ്റിക്കൽ കറക്നെസ് എന്നുള്ള വാക്ക് പഠിപ്പിച്ചു തരികയും അത് നിറം ശരീരം ജാതി ഇതൊക്കെ വെച്ച് പരിഹസിക്കുന്നത് മാത്രമല്ല മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് ഒരു പൊളിറ്റിക്കൽ കറക്നസ്സുകാരും വാദിക്കുന്നതോ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ റീറെക്കോർഡ് ചെയ്ത് മ്യൂസിക് ഇട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നതിനെതിരെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നസിൻ്റെ വാചകങ്ങളോ എവിടെയും ഞാൻ ഇതുവരെ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല നമ്മൾ വളരെ പരിമിതമായ ഒരു സ്ഥലത്തിരുന്നതുകൊണ്ടാണ് ഈ ഒരു മാറ്റർ എപ്പോഴും സംസാരിക്കുന്നത് അപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ ക്യൂയിൽ ഇൻ്റർവ്യൂവിൽ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ കുറേ പേര് അയ്യോ അങ്ങനെ എന്താ പറയുന്നത് ഇതാണോ അതാണോ എന്നൊക്കെ ചോദിച്ചു കമ്മിറ്റി ഓർമ്മിച്ച് ഞാൻ ഈ മാറ്റർ അഞ്ച് മാസം മുൻപ് സംസാരിച്ചതാണ് അതായത് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ കഷ്ടങ്ങൾ വരും സർട്ടിഫിക്കറ്റും സെൻസറിങ്ങും ഒക്കെ തിയേറ്ററിലല്ലേ ഉള്ളൂ ഇതിൻ്റെ കഷ്ടങ്ങൾ വരുമല്ലോ അപ്പം ഈ ക്രൈം ഈ ലെവലിൽ ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിക്കുക വില്ലനായിട്ട് അഭിനയിച്ച ആൾക്കാർ വളരെ സ്റ്റാറിനെ പോലെ നടക്കുക നിൽക്കുക നിരന്തരം കൊല്ലുക കൊലപാതകമെന്ന് പറഞ്ഞാൽ വലിയ പടങ്ങൾ ഉൾപ്പെടെ കഴുത്ത് വെട്ടിക്കളയുക മറ്റു വരെന്ന് പറയുന്നത് നിരന്തരം കാണുമ്പം ഇത് സ്വാഭാവികമാണെന്ന് തോന്നും വളരെ നാച്ചുറലായ ഒരു പ്രോസസ്സ് പോലെ വളരെ ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ അങ്ങനത്തെ സാധാരണഗതിയിലല്ലാത്ത ആളുകൾക്ക് നാച്ചുറൽ ആണെന്ന് തോന്നാം ചെറിയൊരു നിയന്ത്രണം ഉള്ളത് നമ്മുടെ നാട്ടില് കളിപ്പാട്ടങ്ങളുടെ കൂട്ടത്തിൽ തോക്ക് വെക്കുന്ന നാടായിരുന്നു കാറും പി പിയും ഡോളും അതിന്റെ ഇപ്പുറത്ത് തോക്കുമുണ്ട് ഇത് മേടിച്ച് പിന്നാലും പരസ്പരം പിടിവെച്ച് കളിക്കുന്നുണ്ട് കളിപ്പാട്ടത്തിൽ ഒരു തോക്കുണ്ട് അങ്ങനത്തെ ഒരു നാടായത് അപ്പോൾ ഒരു കൺട്രോൾ ഉണ്ടെങ്കിൽ നല്ലതാണ് എന്ന് തോന്നുന്നു